എല്ലാവർക്കും നമസ്കാരം. ഈശ്വരരഹിതനായ മനുഷ്യൻ മനുഷ്യനല്ലാതായി തീരുന്നുവെന്ന് കുറിച്ചത് ബർദിയവാണ്. ജോർജ് വാഷിങ്ടൺ വാലിഫോർഡിലെ കഠിന യുദ്ധത്തിനിടെ എല്ലാ ദിവസവും സമീപത്തുള്ള ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് പോകും. ഇതൊരു യുവ സൈനികന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അയാൾ ഒരു ദിവസം ആരുമറിയാതെ വാഷിങ്ടണെ ഫോളോ ചെയ്തു. ആ യുവ സൈനികൻ കണ്ടത് അവിടെ ഏകനായി മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ജോർജ് വാഷിങ്ടനെയാണ്. അദ്ദേഹം പ്രസിഡന്റായ ശേഷവും എല്ലാ ദിവസവും ഒരു പ്രത്യേക സമയത്ത് തൻ്റെ പഠനമുറിയിലേക്ക് പോകുമായിരുന്നു. ഇത് കണ്ട അദ്ദേഹത്തിൻ്റെ ഒരു പരിചാരകൻ അദ്ദേഹം മുറിയിൽ ചെയ്യുന്നത് എന്താണെന്ന് രഹസ്യമായി ശ്രദ്ധിച്ചു. അവിടെ കണ്ടത് അടച്ചിട്ട ഒരു മുറിയിൽ കത്തിച്ച മെഴുകുതിരിയുടെ മുമ്പിൽ തുറന്നു പിടിച്ച ബൈബിളുമായി വാഷിങ്ടൺ മുട്ടിന്മേൽ നിൽക്കുന്നതാണ്. അമേരിക്കയുടെ ഭരണഘടന രൂപീകരിക്കുന്ന സമയത്ത് അവിടെ ഒരു പ്രതിസന്ധി ഉണ്ടായി. അൻപത്തിയഞ്ച് വിശിഷ്ട വ്യക്തികൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിൽ ഫിലാഡൽഫിയയിൽ ഒന്നിച്ചുകൂടി. അഭിപ്രായ ഭിന്നതകൾ കാരണം ഭരണഘടനാ ചർച്ച മുൻപോട്ട് പോകാൻ കഴിയുന്നില്ല. ആ സമയത്ത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എഴുന്നേറ്റ് അവരോട് പ്രാർത്ഥനയുടെ ആവശ്യകതയെപ്പറ്റി പറഞ്ഞു. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് അവരെ ഓർപ്പിച്ചു. അവർ അത് ഗൗരവത്തോടെ എടുത്തു. അടുത്ത ചർച്ചയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് അവർ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചു. പുതിയ കാഴ്ചപ്പാടോടെ അവർ പ്രതിസന്ധികളെ സമീപിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആ രാഷ്ട്രത്തിൻ്റെ ഭരണഘടന പൂർത്തിയായി. If God is for us, who can be against us? ദൈവം കൂടെ ഉണ്ടെങ്കിൽ ആർക്ക് എതിർക്കാൻ കഴിയും? ചെറുതും വലുതുമായ ധാരാളം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ചിലത് സുഗമമാകാം, ചിലത് പ്രതിസന്ധിയുടേതാകാം. ഏത് കാര്യത്തിനിറങ്ങിയാലും ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. ദൈവം നമുക്കൊപ്പമുണ്ടെങ്കിൽ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. പ്രതിസന്ധികളിൽ അവൻ നമുക്ക് കരുത്തേകും. ഇരുളേറുമ്പോൾ വെളിച്ചമായി കൂടെയിരിക്കും. സങ്കടങ്ങളിൽ അവൻ നമ്മുടെ കണ്ണീരൊപ്പും. വീണു പോകുമ്പോൾ കരം പിടിച്ച് വഴി നടത്തും. ഒരു ഭക്തനായ മനുഷ്യൻ കുറിക്കുന്നു, Life without God is a hopeless depressing life. നമ്മുടെ തലമുറകൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്പത്ത് ദൈവമാണ്. A house is not a home without God in it. ദൈവം നമ്മുടെ വീട്ടിലില്ലെങ്കിൽ അത് വെറുമൊരു കെട്ടിടമാണ്. കുറേ മനുഷ്യർ കുറച്ചു കാലത്തേക്ക് താമസിക്കുന്ന വെറുമൊരു കെട്ടിടം. ദൈവശ്വാസം മനുഷ്യ ശരീരത്തിന് ചൈതന്യമേകുന്ന പോലെ ദൈവ സാന്നിധ്യം നമ്മുടെ വീടുകളെ നന്മയുള്ളതും ചൈതന്യമുള്ളതുമാക്കി തീർക്കുന്നു. ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യവും ഉണ്ടാകണമെങ്കിൽ ദൈവബോധ്യത്തോടെ നാം ജീവിക്കണം. നാം അറിഞ്ഞ് നാം അനുഭവിച്ച ദൈവത്തെ നമ്മുടെ തലമുറകളിലേക്ക് പകരാം. ഓരോ നിമിഷവും നന്ദിയോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവസന്നിധിയിൽ മുട്ടുകുത്തി കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. എഫേസ്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം, ആകയാൽ പ്രിയ മക്കളെന്ന പോലെ ദൈവത്തെ അനുകരിപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവ് നമുക്കൊപ്പമെങ്കിൽ ആർ നമുക്ക് പ്രതികൂലം? ഈ ലോക ജീവിതയാത്രയിൽ ഞങ്ങളുടെ സഹയാത്രികനായി അവിടുന്ന് ഒപ്പമുണ്ട്. ഞങ്ങളുടെ പ്രത്യാശയും ഞങ്ങളുടെ ബലവും അങ്ങാകുന്നു. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന സങ്കീർത്തന വാക്യം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. മനുഷ്യൻ്റെ ശക്തിയും ബുദ്ധിയും പരിമിതമാണ്. എന്നാൽ അമ്മയുടെ ഉദരത്തിൽ വെച്ച് ഞങ്ങളെ കണ്ടെത്തിയ ദൈവം ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ ദൈവസ്നേഹത്തിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ദൈവമേ, ചെറുതും വലിയതുമായ ഏത് കാര്യങ്ങൾ നിർവഹിക്കുവാൻ ഞങ്ങൾ ഇറങ്ങുമ്പോഴും പ്രാർത്ഥനാപൂർവമായി നിർവഹിക്കുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് നൽകണമേ.
യഹോവ ഞങ്ങളിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ നിമിഷം തോറും നന്ദി അർപ്പിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.